ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ഒരു കണവ തോരൻ വെച്ചാലോ? കണവയുടെ ഫ്രൈ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി ചാനലിൽ കാണണം. ഇന്ന് കണവ തോരൻ, അതിന് വേണ്ടി ഞാൻ മുക്കാൽ കിലോ കണവ എടുത്തിട്ടുണ്ട്. നല്ല കൃ നല്ല വൃത്തിയാക്കി പീസാക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ അതിനകത്ത് ചേരുവകൾ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഒരു കൂട്ടാണ്. ഇതിനകത്ത് ഞാൻ അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ നമ്മുടെ എന്താ പറയുന്നത് കാശ്മീരി മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഗരം മസാല ഒരു അര സ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറേ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് പിന്നെ എന്തോ ഇടണമെന്നറിയോ, കുറച്ച് വെളിച്ചെണ്ണ. ഏ ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കൂട്ടാണിത്. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അര സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം നമുക്ക് ഇതിനകത്തോട്ടെടുത്ത് ഇത് നമുക്ക് പരട്ടി വെക്കാം. എന്ന് വെച്ചാൽ ഈ ഉപ്പ് എരിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ നമുക്ക് പരട്ടി വെച്ചിട്ട് വേണം നമുക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ പൊളിക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇതൊരു നല്ലപോലെ മസാലയൊക്കെ പിടിക്കും. നല്ല കൈ കൊണ്ട് നല്ല നല്ല തേച്ച് പിടിപ്പിക്കാം. ഈ കണവ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കണവ, കക്ക ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കാൽസ്യത്തിൻ്റെ നിറകൂടമാണ്. അപ്പം ഇതും അത് അലർജി ഉണ്ടാക്കും ചിലവർക്ക്, വളരെ വളരെ റെയറായിട്ടുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ ആദ്യം കുറച്ച് കഴിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ നല്ല ഉപ്പ് എരിയൊക്കെ അങ്ങോട്ട് പിടിച്ച് ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, നമ്മുടെ കണവയൊക്കെ നമ്മൾ ഈ ഉപ്പ് എരിയൊക്കെ പിടിക്കാൻ വേണ്ടി വെച്ചായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ ചട്ടിക്കകത്ത് തന്നെ വെള്ളം ഒന്നും ചേർക്കാതെ, അപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇറങ്ങി. അപ്പം ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ആ സമയം കൊണ്ട് നമ്മൾ ഞാൻ നേരത്തെ ചെയ്യാൻ ചെയ്ത് വെച്ചായിരുന്നു തേങ്ങ, തേങ്ങയ്ക്കകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പിന്നെ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് ഞാൻ ഈ തേങ്ങയ്ക്കകത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇത്, ചെറിയ ഉള്ളിയുടെ ചെറുതായിട്ട് ഒതുക്കിയെടുത്തത് കേട്ടോ. പിന്നെ കറിവേപ്പില. ഇത് നമുക്ക് പാനിനകത്തിട്ട് കടുപൊട്ടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കടവ അണച്ച് അടച്ച് വെച്ച് ഞാൻ വേവിക്കാൻ വെച്ചു. ഇനി നമുക്ക് അടുത്ത പാനിനകത്തോട്ട് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ചെറിയ ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം കൂടെ വഴറ്റി കടുക് പൊട്ടിച്ചിടുമ്പോഴത്തേക്ക് ഈ കണവ വെന്ത് നമുക്ക് അതിനകത്ത് ഇടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി. ഇനിയിപ്പോൾ കറിവേപ്പില ഇടുക. ഞാൻ അപ്പുറത്തോട്ട് ചട്ടി മാറ്റി വെച്ചു കേട്ടോ, തീ ഒരുവിധം വെന്ത്. അപ്പം കറിവേപ്പില ഇട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടി കഴിയുമ്പോൾ നമുക്കെന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാക്കും നമ്മുടെ ഈ കണവ, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് വാടട്ടെ, അതിൻ്റെ പച്ചമണം മാറുന്നവരെ വാട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഇടുക. ഇത് നല്ലപോലെ വാടി ചെറിയ ഉള്ളിയും പച്ചമുളകും ഇടാൻ കിട്ടുക. നല്ലതുപോലെ ഒന്ന് വാടട്ടെ.
വാടി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ഇടാം. ചെറിയുള്ളി വാടാൻ കുറച്ച് സമയമെടുക്കും. നമുക്ക് കുറച്ച് ഉപ്പിടാനായിട്ട്. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതുപോലെ വാടി. ഈ കൂട്ടിനി നമുക്ക് ഈ കണവ നമ്മൾ വേവി ഉപ്പി പറ്റിക്കാൻ വെച്ചില്ലേ, അപ്പം കണ്ടോ നല്ലപോലെ വെന്ത് ഒരു മുക്കാൽ ഭാഗം വെന്ത് കേട്ടോ. അപ്പം കുറച്ച് വെള്ളം കൂടെ അതിനകത്തുണ്ട്. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് ഈ ഉള്ളി മിശ്രിതം ഇടുക. ഇഞ്ചി വഴറ്റിയതും വെളുത്തുള്ളി വഴറ്റിയതും ആ ഉള്ളി എല്ലാം കൂടി ഇതിനകത്ത്, ചെറിയ ഉള്ളിയെല്ലാം ഇതിനകത്ത് ഇട്ട് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് പിടിക്കട്ടെ. ഇഞ്ചിയും ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞ് ഒരു കുറച്ച് കൂടെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇടാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഹൈ ഡിയേഴ്സ്. അപ്പം നമ്മൾ അവസാന ഘട്ടത്തിലേക്കായി നമ്മുടെ വെള്ളമെല്ലാം വറ്റി ഒരു മുക്കാൽ വേവായി കണവ. ഏ ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഇതിനകത്തോട്ട് ഇടും. ഇപ്പം നിങ്ങൾക്ക് ഒന്ന് ഇത് ഇളക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും പൊടികൾ കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഗരം മസാലയോ പെരുംജീരകപ്പൊടി ഇടുന്നത് നല്ലതാണ് കേട്ടോ, ഒക്കെ ഇടുന്നത് നല്ലതാണ്. അപ്പം ഉണ്ടോ ആ വെള്ളം ആ തേങ്ങ അങ്ങ് അബ്സോർബ് ചെയ്ത്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഇരുന്നങ്ങ് വറ്റും. ഓക്കെ, അപ്പോൾ തേങ്ങ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വേവട്ടെ. ഓക്കെ, അങ്ങനെ അവസാനം നമ്മുടെ മീൻ തോരൻ റെഡിയായി. അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്ത് എന്നാൽ അതിൻ്റെ കനലിൽ കിടന്ന് വേവുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറുകയാണ്. ഇതാണ് നമ്മുടെ മനോഹരമായ കണവ തോരൻ. നല്ല ടേസ്റ്റാണ്. ചിലവർ ഇതിനകത്ത് ഈ കുടംപുളിയൂടെ ചേർക്കും. ഞാൻ ചേർത്തിട്ടില്ല. ഞാൻ ഗരം മസാല ചേർത്തുകൊണ്ട് കുടംപുളി ചേർത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ ഇഞ്ചിയൊക്കെ നമ്മൾ ചേർത്തുകൊണ്ട് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് ഒന്നും വരത്തില്ല. അഥവാ ഇതുണ്ടാകാനുണ്ടെങ്കിൽ കുടംപുളി ഇച്ചിരി ചേർക്കാൻ നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. പിന്നെ ഒരു പ്രധാന കാര്യം, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇത്രത്തോളം എല്ലാവർക്കും നന്ദി പറയുന്നു കേട്ടോ. ഓക്കെ.